മലപ്പുറം പൂക്കോട്ടൂർ മൈലാടിയിൽ ചെരുപ്പ് കമ്പനിയിൽ വൻ തീപിടുത്തം. 2 യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. വിവരങ്ങളുമായി ശാന്തകുമാർ വെള്ളാൽ ചേരുന്നുണ്ട്. ശാന്തകുമാർ, എന്താണ് സംഭവം?
ഹർഷൻ, ഇന്ന് ഒരു മണിക്കൂർ മുമ്പാണ് ഈ മലപ്പുറം മൈലാടിയിലുള്ള ഒരു ചെരുപ്പ് നിർമ്മാണ കമ്പനിക്ക് തീപിടിച്ചത്. അതായത് ചെരുപ്പ് നിർമ്മിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിനകത്ത് റബ്ബറും അതുപോലെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും അവയുടെ രാസ ഉൽപ്പന്നങ്ങളും മാത്രമാണ് ഉള്ളത്. ഇന്ന് ആ ഒരു വലിയ ഷെഡാണ്, അത് പൂർണ്ണമായും കത്തി താഴത്തെ തകർന്ന് വീണിട്ടുണ്ട്. മലപ്പുറത്തു നിന്നും തിരൂരിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നുമെല്ലാം ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറിലധികമായി. പക്ഷേ ഇപ്പോഴും തീ ആളിപ്പടരുക തന്നെയാണ്. വലിയ തോതിൽ പുകയും ഉയരുന്നുണ്ട്. എന്തായാലും വലിയ ഒരു ശ്രമം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറിലധികമായി ഈ തീപിടുത്തം തുടങ്ങിയിട്ട് ഇത് ഈ അഗ്നി തീ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഫയർഫോഴ്സ് വലിയ ശ്രമം തന്നെ നടത്തുകയാണ്. പക്ഷേ വലിയ തോതിലുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ റബ്ബർ ഉൽപ്പന്നങ്ങളുമാണ് അതിനകത്തുള്ളത്. അത് എല്ലാം തീ ആളിപ്പടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനകത്ത് തൊഴിലാളികളോ അല്ലെങ്കിൽ മറ്റ് ആളുകളോ ഒന്നും ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരം. ഈ തീ പടരുന്നതിനുള്ള സാഹചര്യം എന്താണ് എന്നുള്ളത് ഇതുവരെയും മനസ്സിലായിട്ടില്ല. എന്തായാലും വലിയ തോതിലുള്ള തീ പടർന്നുകൊണ്ടിരിക്കുന്നു. വലിയ ശ്രമം തന്നെയാണ് അഗ്നിശമന സേനയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂർ നേരമായി ഇത്രയും വലിയ തോതിലുള്ള അഗ്നി പടർന്നിട്ട്. പക്ഷേ ഇവ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും നടക്കുന്നുണ്ടെങ്കിലും അവയെല്ലാം അസ്ഥാനത്താണ്. കാരണം തീ ഇപ്പോഴും അത് ആളിപ്പടരുകയാണ്. ആ ഒരു കെട്ടിടം ഒരു ഇരുമ്പ് ഷീറ്റ് കൊണ്ടിട്ടുള്ള വലിയൊരു കെട്ടിടമാണ്. ഏകദേശം 4000 ചതുരശ്ര അടിയോളം വിസ്തീർണമുള്ള കെട്ടിടം. ആ കെട്ടിടം പൂർണ്ണമായും താഴത്തേക്ക് തകർന്നു വീണിട്ടുണ്ട്. ഇപ്പോഴും ആ തീ അണയ്ക്കുന്നുള്ള ശ്രമം തന്നെ തുടരുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിയ തോതിൽ തന്നെയാണ് തീ ഇപ്പോഴും ആളിപ്പടരുന്നത്. അവ നിയന്ത്രിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ വന്ന ഒരു ഫയർഫോഴ്സ് യൂണിറ്റിലെ വെള്ളം തീർന്ന് വീണ്ടും അതിൽ വെള്ളം നിറയ്ക്കുന്നൊരു സാഹചര്യം ഇപ്പോൾ ചെയ്യുന്നു. മറ്റ് ഒരു ഫയർഫോഴ്സ് യൂണിറ്റിൽ നിന്നുള്ള മാത്രമാണ് ഇപ്പോൾ തീ അണയ്ക്കാൻ ശ്രമം നടത്തുന്നത്. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്നതിനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അവ എത്തിയാൽ മാത്രമേ ഇത് നിയന്ത്രിക്കാൻ കഴിയൂ എന്നുള്ളത് വ്യക്തമാണ്.
പ്രശാന്ത്, ക്ഷമിക്കണം, ശാന്തകുമാർ അവിടെ അവിടെ ആളുകൾ കുടുങ്ങിയിട്ടില്ല എന്ന കാര്യം ഏതാണ്ട് സ്ഥിരീകരിക്കപ്പെട്ടല്ലോ അല്ലേ?
കാരണം അത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു തീപിടുത്തം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അവ ഇപ്പോഴും തീർച്ചയായും ആളുകൾ ആരും അതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല. ആളുകളെ എല്ലാവരും പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് നിർമ്മിച്ച ചെരുപ്പുകൾ സൂക്ഷിക്കുന്ന ഇടമാണ്. ഒപ്പം തന്നെ പുതിയ ചെരുപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള അതിൻ്റെ രാസവസ്തുക്കളും മറ്റു ഉൽപ്പന്നങ്ങളും എല്ലാം സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഇടമാണ്. അതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. ഉള്ളിൽ നിന്ന് ചില ഭാഗങ്ങളിൽ നിന്ന് ചില ചെറിയ പൊട്ടിത്തെറികളും അല്പം മുമ്പ് ഉണ്ടായി. എന്തായാലും വലിയ തോതിലുള്ള ഒരു തീപിടുത്തം തന്നെയാണ്. അത് അണയ്ക്കാനുള്ള ശ്രമം നടക്കുന്നു. ഏറെ ആശ്വാസകരമായ എന്ന് പറയുന്നത് ആരും അതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല. എന്നാൽ കൂടുതൽ നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ആളപായങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനും തീ മറ്റിടങ്ങളിലേക്ക് പടരാതിരിക്കാനുമുള്ള ശ്രമമാണ് ഇപ്പോൾ അഗ്നിശമന സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ തീ അണയ്ക്കുന്നതിന് കൂടുതൽ അഗ്നിശമന സേനയുടെ കൂടുതൽ യൂണിറ്റുകൾ എത്തേണ്ടത് നിർബന്ധമാണ്. അവ വരുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് അഗ്നിശമന സേനാ വിഭാഗവും അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നിലവിൽ 2 യൂണിറ്റുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. ആ 2 യൂണിറ്റുകൾക്ക് അണയ്ക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. അതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തീ പടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. അർഷൻ.
ശാന്തകുമാറാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറത്ത് ചെരുപ്പ് കമ്പനിക്ക് തീ പിടിച്ചിരിക്കുന്നു. വലിയ തോതിലാണ് തീ പടർന്നിരിക്കുന്നത്. പക്ഷേ അവിടെ ആളുകളാരും അവിടെ ഇപ്പോൾ കുടുങ്ങിയിട്ടില്ല എന്നതാണ്ട് സ്ഥിരീകരിക്കാൻ ഇപ്പോൾ അധികൃതർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ആശ്വാസകരം. ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയുമാണ്.